ഏലപ്പാറ ബോണാമി കാവക്കുളം പാലൊഴുകും പാറ റോഡിന്റെ നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങി. P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നവീകരണം ഒരു വർഷം മുമ്പ് ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി റോഡിന്റെ വിവിധ ഭാഗങ്ങൾ മണ്ണിളക്കി പണികൾ നടത്തിയിരുന്നു. തുടർന്ന് കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനം ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു.
ഒരു വർഷം മുൻപാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ കൂട്ടിയിണക്കി P M G S Y പദ്ധതിയിൽ റോഡിന്റെ നിർമ്മാണം തുടങ്ങിയത്. ഏലപ്പാറ വാഗമൺ റോഡിൽ ബോണാമിൽ നിന്നും തിരിഞ്ഞ് കോലാഹലമേട്ടിലേക്ക് ചെല്ലുന്ന റോഡാണ്. ആറ് ദശാംശം ഏഴ് നാല് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ റോഡ് മൺവഴിയായിരുന്നു. ഈ റോഡാണ് നവീകരിക്കാൻ ആരംഭിച്ചത്. ഡീൻ കുര്യാക്കോസ് എം പിയുടെ ശ്രമഫലമായാണ് റോഡ് നവീകരണം യാഥാർത്ഥ്യമായതും. ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നിരുന്നു. പത്ത് കലുങ്കുകൾ, അഞ്ച് ക്രോസ് വേ എന്നിവയടക്കമാണ് നിർമ്മിക്കുവാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി മാസങ്ങൾക്ക് ശേഷം പണികൾ നിലയ്ക്കുന്ന സാഹചര്യത്തിലെത്തി. ഇപ്പോൾ പൂർണ്ണമായും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്.
ഇരുപത്തിനാല് P M R Y fund വഴി ബോണാമിന്ന് കാവക്കുളം വഴി പാലൊഴുകുംപാറ പോയി വാഗമണ്ണ് പോകാൻ എളുപ്പത്തിലുള്ള റോഡാണ് നമ്മളിത് കാണുന്നത്. ഈ റോഡിന്റെ പണി രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ ആദ്യത്തെ ആറ് മാസം നല്ല രീതിക്ക് നടന്നതാണ്. അത് കഴിയുമ്പോൾ ഈ കോൺട്രാക്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ടിട്ട് റോഡിന്റെ പണി അങ്ങനെ ഉപദ ഉപേക്ഷിച്ചിട്ട് പോയി. ബന്ധപ്പെട്ട അധികാരികൾ ഈ റോഡിന്റെ പണി പുനരാരംഭിച്ചില്ലെങ്കിൽ ബി എം എസ് ശക്തമായ സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകും.
ഏലപ്പാറയിലെ തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന ഒരു പാത കൂടിയാണിത്. ഈ റോഡ് നവീകരണം യാഥാർത്ഥ്യമായാൽ വാഗമണിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ പൈൻവാലി, മൊട്ടക്കുന്ന്, പാലൊഴുകുംപാറ, വരയാട്ടുമെട്ട തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എളുപ്പമാർഗത്തിൽ സഞ്ചാരികൾക്ക് എത്തിച്ചേരാൻ കഴിയും. ഇതുകൂടാതെ മേഖലയുടെ വികസനത്തിലും ഈ റോഡ് സാധ്യമാകും. ഏലപ്പാറ വാഗമൺ പ്രധാന റോഡിൽ ഗതാഗത തടസ്സമുണ്ടായാൽ സമാന്തര പാതയാക്കി ഈ റോഡിനെ ഉപയോഗിക്കാനും കഴിയും. എന്നാൽ നിർമ്മാണ പ്രവർത്തനം നിലച്ചതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ മണ്ണുകളടക്കം ഇളക്കിയിരുന്നു. മഴ ശക്തമായ സമയത്ത് വലിയ ചെളിക്കുണ്ടായി ഈ റോഡ് മാറിയും കഴിഞ്ഞു. കാൽനട വാഹനയാത്ര അതീവ ദുഷ്കരവുമാണ്. സ്കൂൾ കുട്ടികളും പ്രായമായവരുമടക്കം ഈ റോഡിന്റെ ഗുണഭോക്താക്കളാണ്. ഇവരെല്ലാം വലിയ പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ റോഡിന്റെ പണി തുടങ്ങി ഉടൻ തന്നെ പൂർത്തീകരിക്കണം എന്ന ആവശ്യമാണ് ശക്തമായി കൊണ്ടിരിക്കുന്നത്. News bureau, Peermade.